ഇന്നത്തെ ഇവരുടെ കളി. നിങ്ങൾക്ക് പൂസിയെയാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കല്ലൂവിനെയാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ലൈക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക.
നിങ്ങളെന്തോ ചെയ്യുക? സുഖമാണോ? ഏ നിങ്ങൾ കളിച്ചോ കളിച്ചോ, ബാക്കി നമുക്ക് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് അഭിപ്രായം കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു നോക്കാം. ഓക്കെ, കണ്ടു നോക്കൂ.
ദാ ഈ റിബൺ വെച്ച് കളിക്ക്. ഇഷ്ടപ്പെട്ടോ? നോക്ക്. ഹലോ പൂസ് കൽ, നോക്കടാ, നോക്കടി. ഹലോ, എന്തൊക്കെയുണ്ട്? നീ കിടന്ന് ഇടിയുണ്ടാക്കുന്നു. നമ്മുടെ ജിമ്മിയെ നീ നോക്കുവാണോ പൂസി? അതെ. കല്ലൂന് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്കൊന്നുമില്ല. Okay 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 okay. ആ, ഇനി ഞാൻ ചോദിക്കാനുള്ള ഇവനോട് ചോദിച്ചോളാം. ഡാ, ഹലോ, നോക്ക് നോക്ക്, ഹലോ, നോക്കടാ, ടാ ടാ ടാ, നീ ആരാ നോക്കുവാടാ? നോക്കടാ, നീ നോക്ക്, നോക്കടാ, പെട്ടെന്ന് നോക്കടാ, നീ എന്തുവാ? ഹലോ, ഹലോ എന്ന് പറ. ഹലോ, എന്തൊക്കെയുണ്ട്? സുഖം തന്നെ? ആ, ഇങ്ങനെയൊക്കെ പോകുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.